ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് സംശയരൂപേണ വീണ്ടും പറയുകയാണ്, അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണ്, അങ്ങ് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ യോഗം എന്ന് പറയുന്നത് മനസ്സിനെ സ്ഥിരമാക്കിക്കൊണ്ട് നിശ്ചഞ്ചലമാക്കിക്കൊണ്ട് അനുഭവിക്കേണ്ട ഒന്നാണ്. ആ മനസ്സിനെ നിശ്ചഞ്ചലമാക്കിക്കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പ്രാപിക്കേണ്ടതായിട്ടുള്ള ആ യോഗത്തിലേക്ക് എനിക്ക് പ്രാപിക്കുവാൻ, എനിക്ക് കടക്കുവാൻ, എനിക്ക് അനുഭവിക്കുവാൻ, എനിക്ക് മുഴുകുവാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണമെന്താ? എൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. സമത്വബുദ്ധിയാൽ പ്രാപിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ് ഈ യോഗം എന്ന് പറയുന്നത്. പക്ഷേ മനസ്സിൻ്റെ ചാഞ്ചല്യം കൊണ്ട് എനിക്കതിന് സാധിക്കുന്നില്ല. അത് പറഞ്ഞതിന് ശേഷം ഈ മുപ്പത്തിനാലാമത്തെ ശ്ലോകം, ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധിബലവാത് ദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. വളരെ സുദുഷ്കരമാണ്, ദുഷ്കരമാണ്. എന്തിനെ വളരെ ദുഷ്കരം? ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്, മനസ്സിനെ നിശ്ചഞ്ചലമാക്കുക എന്നുള്ളത്, മനസ്സിനെ ചലനരഹിതമാക്കി നിലനിർത്തുവാൻ നിലനിർത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. അതെന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? വായുവിനെ നിയന്ത്രിക്കുന്നതിന് സമമാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്. വായുവിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. വായു വായുവിൻ്റെ ശക്തിയെ ഒരിക്കലും തടയുവാൻ ആർക്കും സാധ്യമല്ല. പ്രത്യേകിച്ച് പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ശക്തിശാലിയാണ് വായു. ആ വായുവിനെ ഒരിക്കലും തടഞ്ഞു നിർത്തുവാൻ സാധിക്കില്ല. അതുപോലെ മനസ്സിനെയും ചഞ്ച നിശ്ചഞ്ചലമാക്കാൻ സാധിക്കുന്നില്ല സാധിക്കില്ല.
കാരണമെന്താ? മനസ്സ് ബലവത്താണ്, ദൃഢമാണ്, ചഞ്ചലമാണ്, അതോടൊപ്പം പ്രക്ഷുബ്ധമാണ്. ഇതിങ്ങനെ മാറി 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 മറിഞ്ഞു മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഒരു ജീവിതത്തിൽ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങളുമായിട്ട്, ജീവിത പ്രാരാബ്ധങ്ങളുമായിട്ട്, പലവിധത്തിലുള്ള തടസ്സങ്ങളുമായിട്ട്, പ്രതിസന്ധികളുമായിട്ട് മുന്നോട്ട് പോകുന്ന, അതിലെല്ലാം നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് മിന്നി മറയും പോലെ ഈ മനസ്സിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കും. സ്നേഹമുള്ള ഒരാൾ നമ്മളെ കാണുന്ന സമയത്ത് നമുക്ക് സ്നേഹം എന്ന വികാരം വരുന്നത് പോലെ തന്നെ ദേഷ്യഭാവത്തോടു കൂടി നമ്മൾ ഒരാളിൻ്റെ അടുത്ത് അഭിമുഖമായിട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം വരുന്നു. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള വികാരങ്ങൾ, അത് വിശപ്പിലൂടെയാവാം, ആരോ പലതരത്തിലുള്ള ആരോഗ്യ പ്ര ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാവാം, ദാഹത്തിലൂടെയാവാം. ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ശാരീരികമായ ശരീരത്തിന് സുഖം ലഭിക്കേണ്ടുന്നതായിട്ടുള്ള അവസരങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സ് പല വിധത്തിൽ ചഞ്ചലപ്പെടും. അത് പല വിധത്തിൽ പ്രതികരിക്കും. അത് പ്രക്ഷുബ്ധമെന്നുള്ള നിലയ്ക്കാവാം, അല്ലെങ്കിൽ ദൃഢമായിട്ടുള്ള അവസ്ഥയിലാവാം, അല്ലെങ്കിൽ ബലവത്തായിട്ടുള്ള അവസ്ഥയിലാവാം. ഏത് വിധത്തിലായാലും ശരി, മനസ്സ് ചഞ്ചലമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പല സമയത്ത് പറഞ്ഞിട്ടുള്ളതുപോലെ മനസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അത് ഒരിക്കലും മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. വലിയ ധ്യാനവും ജപവും യോഗയും ഒക്കെ ചെയ്ത ആളുകൾ പോലും ചില പ്രത്യേക അവസരങ്ങളിൽ അവരുടെ മനോനിയന്ത്രണം നഷ്ടപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ യോഗികളായിരിക്കും, പക്ഷേ ആ യോഗികൾ പോലും ചില സമയത്ത് അവർ പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥയോടുകൂടി അല്ലെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ള മാനസിക തലത്തിലൊക്കെ അവർ വന്നു ചേരുന്നത് നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. ഇത് സ്വാഭാവികമാണ്. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ എപ്പോഴാണ് നിയന്ത്രിക്കേണ്ടത്? പ്രതിസന്ധികൾ വരുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ മോക്ഷമെന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ എന്തൊക്കെയാണോ തടസ്സം വരുന്നത്, എപ്പോഴൊക്കെയാണോ തടസ്സം വരുന്നത്, അത് ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളുടെ രൂപത്തിലാണോ തടസ്സങ്ങൾ വരുന്നത്, ആ രൂ ആ സമയത്തെല്ലാം മനസ്സ് ചഞ്ചലപ്പെടും, മനസ്സ് പ്രക്ഷുബ്ധമാകും. ഇത് വലിയ ആത്മീയ തലത്തിൽ വിരാജിക്കുന്ന ആളുകൾക്ക് പോലും സ്വാഭാവികമായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ബലവത്തും ദൃഢവും ചഞ്ചലവും പ്രക്ഷുബ്ധവുമായിട്ടുള്ള മനസ്സ്, ആ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വലിയ, വായുവിനെ എങ്ങനെയാണോ തടസ്സം തടയുന്നത്, നിയന്ത്രിക്കുന്നത്, വായുവിനെ നിയന്ത്രിക്കുന്നത് എത്രമാത്രം ദുഷ്കരമാണോ അതേപോലെ ദുഷ്കരമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മനസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കള്ളുകുടിച്ച് മതോന്മത്തനായിരിക്കുന്ന ഒരു കുരങ്ങിൻ്റെ വാലിൽ തേള് കുത്തിയാൽ ആ കുരങ്ങൻ ഏത് വിധത്തിലാണോ അതിൻ്റെ സ്വഭാവം കാണിക്കുന്നത് അതുപോലെയായിരിക്കും. നമ്മൾ ഇപ്പോൾ മെഡിറ്റേഷന് വേണ്ടി ഇപ്പോൾ ഇവിടെ ഇരുന്ന് കണ്ണടച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പല തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ പോവുകയും മനസ്സിന് ഇന്ദ്രിയങ്ങൾ വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. എവിടേക്ക്? പലതരത്തിലുള്ള വിഷയങ്ങളിലേക്ക്. അത് സ്വാഭാവികമാണ്. കാരണം ഈ വിഷയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക്, വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ പോകുന്നത്, ആ ഇന്ദ്രിയങ്ങളുടെ ശക്തി കൊണ്ട് മനസ്സ് അവിടേക്ക് പോകുന്നത്, ഇതെല്ലാം ജന്മജന്മാന്തരമായിട്ടുള്ള വാസനകളുടെ ബലത്തിലാണ്. നമുക്ക് പൂർവജന്മങ്ങളിൽ നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തിനോടൊക്കെയാണോ ഇഷ്ടം കാണിച്ചിട്ടുള്ളത്, എന്തിനോടൊക്കെയാണോ അടുപ്പം കാണിച്ചിട്ടുള്ളത്, അതിലോട്ട് മനസ്സ്, അതിലോട്ടായിരിക്കും നമ്മുടെ ഈ ജന്മത്തിലെയും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലെ ഏത് തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നത്. അത് പൂർവജന്മാർജിതമായിട്ടുള്ള വാസനാബലം എന്ന് പറഞ്ഞാൽ ആ ബലം എന്ന് പറയുന്നത് വലിയ ബലമാണ്. അത് അതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് വലിയ ശക്തിയുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും വലിയ ആത്മീയ തലത്തിൽ നിലനിൽക്കുന്ന ആളുകൾ നിസാരമായ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ വീണു പോകുന്നത്, അവർ അധമമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിപതിക്കുന്നത്. അത് പ്രധാനമായിട്ട് ആ വാസനാബലം അത്രയും ശക്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ വാസനാബലത്തിനനുസരിച്ചാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു പ്രാണായാമം ചെയ്തുകൊണ്ടോ യോഗാസനം ചെയ്തുകൊണ്ടോ ഒന്നും മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കില്ല. അത് കഠിനമായിട്ടുള്ള ഒരു തപസ്, വലിയ ഗുരുനാഥൻ്റെ കരുണാകടാക്ഷം, ഈശ്വരൻ്റെ അനുഗ്രഹം, ഇതെല്ലാം കൂടി വന്നു ചേരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ജന്മത്തിൽ ആ യോഗപ്രാപ്തിയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കഠിനമായൊരു പരിശ്രമം കൊണ്ട് മാത്രം സാധ്യമല്ല. ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം, അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹം വേണം, ഈശ്വരാനുഗ്രഹം വേണം. ഇതെല്ലാം കൂടെ വരുമ്പോൾ മാത്രമേ നമുക്ക് ആ മോക്ഷം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുക്തി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്ന ആ തലത്തിലേക്ക്, അല്ലെങ്കിൽ യോഗം എന്ന തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അത് അത് എല്ലാം കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. നമ്മൾ പലതരത്തിലുള്ള പ്രാണായാമവും യോഗയും ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ചില ദുർബല നിമിഷങ്ങൾ, ആ ദുർബല നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സ് പതറിപ്പോകുന്ന, ചിതറിപ്പോകുന്നൊരവസ്ഥ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ ആ ഘട്ടങ്ങളൊന്നും വരാതെ നമ്മളെ കാത്തുരക്ഷിക്കുവാൻ നമ്മുടെ ഗുരുനാഥന്മാരുടെ കാരുണ്യം, ഈശ്വര കാരുണ്യം, പൂർവികന്മാരുടെ അനുഗ്രഹം അത് അനിവാര്യമാണ്. പല അപകടങ്ങളിൽ നിന്നും അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തേണ്ടതാണെങ്കിൽ പോലും ഈ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടു എന്ന് പറയുന്നത് പോലെ ആ വലിയ അപകടങ്ങളിൽ നിന്നും നമ്മളെ ആ അപകടത്തിൽ എത്താതെ അതിൽ നിന്ന് മുക്തമാക്കി സംരക്ഷിച്ച് നിലനിർത്തുവാൻ, ഒരു കവചം പോലെ സംരക്ഷിച്ച് നിലനിർത്തുവാൻ ഗുരുകാരുണ്യം അനിവാര്യമാണ്. പൂർവികന്മാരുടെ അനുഗ്രഹം അനിവാര്യമാണ്. ഈശ്വരാനുഗ്രഹം അനിവാര്യമാണ്. അല്ലാതെ കേവലം നമ്മുടെ നമ്മുടെ പ്രയത്നം കൊണ്ട് മാത്രമൊന്നും ഇത് ശരിയാവില്ല. ആ പ്രയത്നം കൊണ്ട് മാത്രം യോഗാവസ്ഥയെ പ്രാപിച്ചു കളയാം എന്നാരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ അത് മൗഢ്യമാണ്. അപ്പം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് സാധാരണക്കാരൻ്റെ ഭാഷയിൽ, സാധാരണക്കാരൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് അർജുനൻ അർജുനൻ ഈ ശ്ലോകത്തിലൂടെ ഭഗവാനോട് സംശയരൂപേണ ഒരു ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതിനെ അടുത്ത ശ്ലോകങ്ങളിലായിട്ട് എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നമസ്തേ.